പിന്നെ ഫാൻസ് ഇപ്പോഴും അങ്ങനെ ഒരു വർഗം ഇവിടെ ഉണ്ട്, നിവിൻ പോളി ഫാൻസ്. ആ ഫാൻസിനെ ചേട്ടനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്? ചേട്ടനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ചോദിക്കാൻ വെച്ചിരുന്ന ഒരു ചോദ്യമാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വഴി കൂടി നടക്കുമ്പോൾ ഒരു ബൈക്കിൽ വന്നൊരു ചേട്ടൻ എന്റെ പുറത്ത് ഇങ്ങനെ അടിച്ചിട്ട് പറഞ്ഞു, എടാ നിവിൻ പോളിന്റെ തട്ടത്തിൻ മറയത്ത് ഇറങ്ങിയിട്ടുണ്ട്, പോയി കാണാന്ന് പറഞ്ഞു. അന്നാണ് ശരിക്കും ഞാൻ ആദ്യമായിട്ട് നിവിൻ ചേട്ടന്റെ പേര് കേൾക്കുന്നത് സത്യം പറഞ്ഞ. അത് കഴിഞ്ഞതിന് ശേഷം പ്രേമത്തിന് പോയപ്പോൾ എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല. അടുത്ത ഷോ ആണ് ഞാൻ കണ്ടത്. ആ സിനിമ കണ്ടതോടുകൂടി നിവിൻ പോളി എന്നുള്ളൊരു താരത്തെ ഞാൻ മനസ്സിലാക്കി അങ്ങോട്ട് മേത്തോട്ട് അങ്ങോട്ട് കയറി. എന്നിട്ട് ഞാനങ്ങോട്ട് ഫാനായി മാറി. എന്നിട്ട് ഫാൻസ് അസോസിയേഷൻ തുടങ്ങാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഞാനൊരു നടന്റെ ഫോം ഫില്ല് ചെയ്യുക, ആ അസോസിയേഷനിലുള്ള സംഭവങ്ങളൊക്കെ ആൾക്കാരെ കൂട്ടാനുള്ള പരിപാടികളൊക്കെ ചെയ്ത് തുടങ്ങി. പക്ഷെ അതെന്തുകൊണ്ട് വർക്കൗട്ട് ആയില്ല. പിന്നെ ചേട്ടനൊരു ഡൗൺഫോൾ വന്നു കരിയറിൽ. അപ്പൊ കുറെ പേര് എന്നോട് പറഞ്ഞു, നന്നായില്ലേ അസോസിയേഷനിൽ ചേരാതിരുന്നത്, കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വരുന്നല്ലോ. പക്ഷെ പിന്നെ ഈ സർവമായയിലൂടെ ചേട്ടൻ്റെ ഒരു തിരിച്ചുവരവ് നടന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിവിൻ പോളി തിരിച്ചു വന്നടാ എന്നുള്ള രീതിയിൽ ഞങ്ങളെപ്പോലുള്ള കുറെ പേർക്കാണ് ഭയങ്കര സന്തോഷമായത്. ശരിക്കും പറഞ്ഞാൽ കുറെ നാളായിട്ട് ഡെസ്പായിട്ടിരിക്കുകയായിരുന്നു നമ്മളൊക്കെ. ഓക്കെ, അപ്പോൾ ഈ ഡൗൺഫോള് അത് കഴിഞ്ഞിട്ട് വരുന്ന ഈ ഒരു സക്സസ്, ഇതിനെയൊക്കെ ചേട്ടൻ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അല്ല, അത് എനിക്ക് തോന്നുന്നു എല്ലാ നടന്മാരും എല്ലാ നടിമാരും അല്ലെങ്കിൽ എല്ലാ ടെക്നീഷ്യൻ സിനിമയിലുള്ള എല്ലാവരും കടന്നു പോകുന്നൊരു ഫേസാണ്. ഒരു കയറ്റിറക്കങ്ങളിലൂടെ ആയിരിക്കും കടന്നു പോവുക. അപ്പോൾ എനിക്ക് ഉയർച്ച ഉണ്ടായിട്ടുണ്ട്, താഴ്ച ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്താണ് അതിൽ നിന്ന് പഠിക്കാൻ പറ്റുക, എന്താണ് നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നത്, ഇതെല്ലാമാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അത് ചിലപ്പോൾ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ടീം സെലക്ട് ചെയ്യുന്നതാണോ, അങ്ങനെ പല പല വിഷയങ്ങൾ അതിനകത്ത് വരാം. സർവമായ ദൈവാനുഗ്രഹം കൊണ്ട് അത് പ്രേക്ഷകർ ഏറ്റെടുത്തു. നമ്മൾ ഇത്രയും വലിയ വിജയമാണെന്നൊന്നും വിചാരിച്ചൊരു സിനിമയൊന്നുമല്ല സർവമായ. പക്ഷെ അതിൻ്റെ ഒരു റൈറ്റിങ്ങിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ഒരു മേക്കിംഗ് ക്വാളിറ്റിയും എല്ലാം പ്രേക്ഷകർക്ക് കണക്റ്റായി, അവർക്ക് ഇമോഷണലി ആ സിനിമ കണക്റ്റായി എന്നുള്ളതാണ് ആ സിനിമയുടെ വിജയം. അത് വിജയിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നിയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ബേബി ഗേൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഈ സിനിമയും വിജയിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ വിജയപരാജയങ്ങൾ നമ്മൾ എഫക്റ്റ് ചെയ്യാത്തൊരവസ്ഥയിലെത്തി എന്നുള്ളതാണ് സർവമായ കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്.
നിവിൻ ചേട്ടാ ഇരുത്തിക്കൊണ്ട് പുകഴ്ത്തല്ല, പക്ഷെ ഞാനിത് പറയുമ്പോൾ ആർക്കെങ്കിലും വിഷമം തോന്നിയൊന്നും വിചാരിക്കരുത്. കാരണം സാക്ഷാൽ ലാലേട്ടൻ കഴിഞ്ഞാൽ ഇന്ന് ഒരു പോസിറ്റീവ് റിപ്പോർട്ട് ഒരു പടത്തിന് കിട്ടിക്കഴിഞ്ഞാൽ ബോക്സ് ഓഫീസിനെ തൂക്കിയടിക്കാൻ കഴിവുള്ള ഒരു നടൻ നിവിൻ പോളി മാത്രമേ ഉള്ളൂ, അതിലൊരു സംശയമില്ല. അപ്പോ ചേട്ടാ all the best, all the best.
Thank you.
എന്തായാലും നമുക്ക്.